അന്തിമ വോട്ടർ പട്ടികയിലും വ്യാപക ക്രമക്കേട് എന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രാജകുമാരി മണ്ഡലം കമ്മിറ്റി. രാജകുമാരി ഗ്രാമപഞ്ചായത്തിലെ അന്തിമ വോട്ടർ പട്ടികയിലാണ് ക്രമക്കേടുകൾ. എൽഡിഎഫ് ഭരണസമിതിയുടെ ഭീഷണിക്ക് മുന്നിൽ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ കീഴടങ്ങിയെന്നും ആക്ഷേപം. വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾക്കെതിരെ ഹൈക്കോടതിയെ സമീപിച്ച മണ്ഡലം കമ്മിറ്റി.
രാജകുമാരി ഗ്രാമപഞ്ചായത്തിലെ അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചപ്പോൾ വോട്ടർ പട്ടികയിൽ വ്യാപക ക്രമക്കേടുകളാണ് കാണുന്നത് എന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രാജകുമാരി മണ്ഡലം കമ്മിറ്റി ആരോപിച്ചു. പഞ്ചായത്തിൽ വർഷങ്ങളായി താമസമില്ലാത്തവരെ വോട്ടർ പട്ടികയിൽ നിന്നും ഒഴിവാക്കണമെന്ന അപേക്ഷ നൽകിയിട്ടും ഹിയറിംഗിന് ഹാജരാകാത്തവരെ വോട്ടർ പട്ടികയിൽ നിലനിർത്തിയെന്നും മണ്ഡലം കമ്മിറ്റി ആരോപിക്കുന്നു.
രാജകുമാരി ഗ്രാമപഞ്ചായത്തിന്റെ അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചപ്പോൾ വോട്ടർ പട്ടികയിൽ വ്യാപകമായ ക്രമക്കേടുകളാണ് കണ്ടെത്താൻ കഴിഞ്ഞിരിക്കുന്നത്. എൽഡിഎഫ് ഭരണസമിതിയുടെ ഭീഷണിക്ക് മുമ്പിൽ ഇലക്ഷൻ കമ്മീഷന്റെ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ മുഴുവൻ കീഴടങ്ങി എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പഞ്ചായത്തിൽ വർഷങ്ങളായി സ്ഥിരതാമസമില്ലാത്തവരെ ഒഴിവാക്കുന്നതിന് ഫോറം നമ്പർ 5-ൽ നമ്മൾ അപേക്ഷ നൽകിയിട്ട്, ആക്ഷേപം നൽകിയിട്ടും അത് ഹിയറിങ്ങിൽ പോലും പങ്കെടുക്കാത്ത ആളുകളെ വോട്ടർ പട്ടികയിൽ നിലനിർത്തിയിരിക്കുകയാണ്. മറ്റ് ഈ പഞ്ചായത്തിന് പുറത്ത് മറ്റ് പഞ്ചായത്തുകളിലും മറ്റ് സംസ്ഥാനങ്ങളിലും വോട്ടുള്ളവരുടെ രേഖാമൂലം നമ്മൾ ആക്ഷേപം കൊടുത്തിട്ടും ഒഴിവാക്കാതെ അത് നിലനിർത്തിയിരിക്കുന്നു.
സിപിഐഎം ശാന്തൻപാറ ഏരിയ കമ്മിറ്റി സെക്രട്ടറിക്കും രാജകുമാരി പഞ്ചായത്തിലെ മുൻ സിഡിഎസ് ചെയർപേഴ്സണും ഇരട്ട വോട്ടുകൾ ഉള്ളതായും ചൂണ്ടിക്കാണിച്ചിട്ടും നടപടിയെടുക്കുവാൻ തയ്യാറായില്ല എന്നും മണ്ഡലം പ്രസിഡന്റ് റോയി ചാത്തനാട്ട് കുറ്റപ്പെടുത്തി.
ഉദാഹരണത്തിന്, രാജകുമാരി ഗ്രാമപഞ്ചായത്തിന്റെ 14-ാം വാർഡിലെ 130-ാം നമ്പർ വോട്ടറാണ് ശ്രീ ഷാജി വേലായുധൻ വരിക്കാനിക്കൽ. അദ്ദേഹത്തിന് ശാന്തമ്പാറ ഗ്രാമപഞ്ചായത്തിന്റെ 7-ാം വാർഡിൽ 153-ാം നമ്പർ വോട്ടറുമാണ്. ടിയാൻ സിപിഎമ്മിന്റെ ശാന്തമ്പാറ ഏരിയ സെക്രട്ടറിയാണ്. ഇതിനു മുമ്പ് ഈ വിഷയം വാർത്താ സമ്മേളനത്തിൽ തന്നെ ഞാൻ ഒരിക്കൽ പറഞ്ഞതാണ്. അന്ന് അവർ മറുപടി നൽകിയത് ടിയാൻ അവിടെ അങ്ങനെ വോട്ടില്ല, അവിടെ വോട്ട് വെട്ടാൻ ഏൽപ്പിച്ചു എന്നാണ്. പക്ഷേ അന്തിമ ലിസ്റ്റിൽ 153-ാം നമ്പർ ശാന്തമ്പാറ പഞ്ചായത്തിൽ വോട്ടറാണ് അദ്ദേഹം. അതുപോലെ രാജകുമാരി ഗ്രാമപഞ്ചായത്തിന്റെ 11-ാം വാർഡിലെ 688-ാം നമ്പർ വോട്ടറായ ലീലാ സാജൻ അടിമാലി ഗ്രാമപഞ്ചായത്തിലെ 13-ാം വാർഡിൽ രണ്ടാം ബൂത്തിൽ, 13-ാം വാർഡിലെ രണ്ടാം ബൂത്തിൽ 134-ാം നമ്പർ വോട്ടറാണ്. ഈ വ്യക്തി സിപിഎമ്മിന്റെ സജീവ പ്രവർത്തകയും എന്നാൽ രാജകുമാരി ഗ്രാമപഞ്ചായത്തിന്റെ മുൻ സിഡിഎസ് ചെയർപേഴ്സണുമാണ്. ഇവരുടെയും വോട്ടുകൾ നീക്കം ചെയ്യുന്നതിന് രേഖാമൂലം അടിമാലി പഞ്ചായത്തിൽ ഉണ്ട് എന്ന് കാണിച്ച് രേഖാമൂലം ആക്ഷേപം ഉന്നയിച്ചിട്ടും വോട്ടും നീക്കം ചെയ്യാതെ നിലനിർത്തിയിരിക്കുകയാണ്.
രാജകുമാരി പഞ്ചായത്തിലെ 1 മുതൽ 6 വരെയുള്ള വാർഡുകളിൽ സ്ഥിരതാമസമില്ലാത്ത തമിഴ്നാട്ടിൽ വോട്ടുള്ളവരെ രേഖാമൂലം പരാതി നൽകിയിട്ടും വോട്ടർ പട്ടികയിൽ നിലനിർത്തിയിരിക്കുകയാണ്. ഇരട്ട വോട്ടുകൾ നീക്കം ചെയ്യുവാൻ തയ്യാറാകാത്തതിനെതിരെയും വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകളെ ചൂണ്ടിക്കാട്ടിയും ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ് രാജകുമാരി കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി. Cityvision, രാജകുമാരി.